എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഹിമാചൽ പ്രദേശിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. പിന്നെ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ട്രാഫിക് ബ്ലോക്കോട് ബ്ലോക്കായിരിക്കും. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ബിരുദം ചെയ്തത് കുറച്ച് കടന്ന കൈയായിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആശാൻ ചെയ്തത് അടുത്ത് കണ്ടൊരു നദിയിലൂടെ കാർ ഓടിച്ചങ്ങ് പോയി എന്നുള്ളൊരു കാര്യമാണ്. ബ്ലോക്കിൽ കുടുങ്ങിയവരൊക്കെ ഇതെടുത്ത് വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുകയും ചെയ്തു. ഹിമാചൽ പ്രദേശിലെ ലാഹോലിലാണ് ഈ ഒരു സംഭവം നടന്നത്. ലാഹോലിലെ ചന്ദ്ര നദിയിലൂടെ ആശാൻ താറുമായിട്ട് അങ്ങ് ഇറങ്ങി. ഈ താറാവുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, കുന്നും മലയും എല്ലാം കയറുന്ന വണ്ടിയാണല്ലോ. ഈ ഒരു നദിയിൽ ജലനിരപ്പ് കുറവായതുകൊണ്ടും ഒഴുക്ക് കുറഞ്ഞതുകൊണ്ടും യുവാവും വണ്ടിയും അപകടങ്ങളൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. എന്നാൽ പണി പുറകെ വരുന്നുണ്ടായിരുന്നു. ഈ സാഹസിക യാത്രയുടെ വീഡിയോ വൈറലായതോടുകൂടി യുവാവ് കുടുങ്ങുകയും ചെയ്തു. കിട്ടിയത് നല്ല മുട്ടനെട്ടിന്റെ പണിയും. സാഹസിക യാത്ര നടത്തിയ യുവാവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഭാവിയിൽ ഇത്തരം സാഹസങ്ങൾ ആരും ആവർത്തിക്കാതിരിക്കാനാണ് ഇത്തരം കേസുകൾ എടുത്തതെന്ന് Himachal Pradesh S P Mayank Chaudhary അറിയിക്കുകയും ചെയ്തു.